ബംഗ്ലാദേശുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ഇന്നിങ്സിൽ വൻ ഫ്ലോപ്പായി മാറിയ ഇന്ത്യൻ യുവതാരം ശുഭ്മാൻ ഗില്ലിന് രൂക്ഷ വിമർശനം. മൂന്നാം നമ്പറിൽ ഇറങ്ങിയ അദ്ദേഹം എട്ട് ബോളുകൾ നേരിട്ട ശേഷം റൺസൊന്നുമെടുക്കാതെ ഡക്കായി ക്രീസ് വിടുകയായിരുന്നു. ഹസൻ മഹ്മൂദിന്റെ ബോളിങ്ങിൽ വിക്കറ്റ് കീപ്പർ ലിട്ടൻ ദാസിന് ക്യാച്ച് സമ്മാനിച്ചാണ് ക്രീസ് വിട്ടത്. മികച്ചൊരു ഇന്നിങ്സ് അദ്ദേഹത്തിൽ നിന്നും ടീം പ്രതീക്ഷിച്ചിരുന്നെങ്കിലും യാതൊരു ഇമ്പാക്റ്റുമുണ്ടാക്കാതെ മടങ്ങുകയായിരുന്നു. മീഡിയയിൽ രൂക്ഷ വിമർശനങ്ങളാണ് gill നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ടെസ്റ്റ് ടീമിൽ താരം സ്ഥാനമർഹിക്കുന്നില്ലെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. നായകൻ രോഹിത് ശർമ്മ ആറ് ആറാം ഓവറിൽ തന്നെ പുറത്തായതിനെ തുടർന്ന് ശുഭ്മാൻ ഗില്ലിന് നേരത്തെ തന്നെ ക്രീസിലെത്തേണ്ടതായി വന്നിരുന്നു. ടീം സ്കോറിൽ അപ്പോൾ പതിനാല് റൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആദ്യ ബോൾ മുതൽ gill ഒട്ടും ആത്മവിശ്വാസത്തിലല്ല കാണപ്പെട്ടത്. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പോലുമാവാതെ ക്രീസിൽ gill പതറി. മറുഭാഗത്ത് മറ്റൊരു യുവതാരവും ഓപ്പണറുമായ യശസ്വി ജയ്സ്വാൾ വളരെ ആത്മവിശ്വാസത്തോടെ ഷോട്ടുകൾ കളിച്ച് മുന്നേറുമ്പോൾ gill എന്ത് ചെയ്യണമെന്ന് പോലുമറിയാതെ കാഴ്ചക്കാരനായി നിൽക്കുകയായിരുന്നു. ഒടുവിൽ ഹസൻ മഹ്മൂദിനെ എട്ടാം ഓവറിൽ gill പുറത്താക്കു പുറത്താവുകയും ചെയ്തു. വിക്കറ്റ് നഷ്ടപ്പെടേണ്ടിയിരുന്ന ബോളായിരുന്നു അത്. തീർത്തും അലക്ഷ്യമായി താരം വിക്കറ്റ് വലിച്ചെറിഞ്ഞതാണെന്ന് പറയുന്നതാവും ശരി. വലിയ അപകടമുണ്ടാക്കാതെ ലെഗ് സൈഡ് ഏരിയയിലൂടെ പോവുകയായിരുന്ന ബോളിൽ gill ഫ്ലിക്ക് ചെയ്യാൻ തുനിയുകയായിരുന്നു. പക്ഷേ ബാറ്റിൽ ഉരസിയ ബോൾ ഇടതുവശത്തേക്ക് നീങ്ങി വിക്കറ്റ് കീപ്പർ ലിട്ടൻ ദാസ് പിടിച്ചെടുക്കുകയായിരുന്നു. ഇതോടെ ഗില്ലിന് തലതാഴ്ത്തി നിരാശനായി ഗ്രൗണ്ട് വിടേണ്ടി വരികയും ചെയ്തു. കഴിഞ്ഞ വർഷത്തെയും ഈ വർഷം ഇതുവരെയും കളിച്ച ടെസ്റ്റുകളെടുത്താൽ ശുഭ്മാൻ ഗില്ലിന്റെ പ്രകടനം ഒട്ടും സന്തോഷിക്കാൻ വക നൽകുന്നതല്ലെന്ന് കാണാം. പതിനഞ്ച് ഇന്നിങ്സുകളാണ് ഈ കാലയളവിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഇവയിൽ നിന്നും ഒരേയൊരു ഫിഫ്റ്റി പ്ലസ് സ്കോർ മാത്രമേ ഗില്ലിന് കുറിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ശേഷിച്ചവയിൽ ഒന്നിൽ പോലും നാൽപ്പത് റൺസിന് മുകളിൽ താരം നേടിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയക്കെതിരെ അഹമ്മദാബാദിൽ നടന്ന ടെസ്റ്റിലാണ് gill ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബോളിൽ നൂറ്റി ഇരുപത്തെട്ട് റൺസോടെ തിളങ്ങിയത്. ഈ പ്രകടനം മാറ്റിനിർത്തിയാൽ മറ്റൊരു മികച്ച ഇന്നിങ്സ് പോലും താരത്തിന് ചൂണ്ടിക്കാണിക്കാനില്ല. സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് ശുഭ്മാൻ gill നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരമെന്ന് ഗില്ലിനെ വിളിക്കരുതെന്നും ആരാധകർ ആവശ്യപ്പെടുകയാണ്. ശുഭ്മാൻ ഗില്ലിനെ പ്രിൻസ് എന്നും ഇന്ത്യൻ ക്രിക്കറ്റിലെ സെൻസേഷനെന്നുമെല്ലാം വിളിക്കുന്നത് ഇനിയെങ്കിലും മതിയാക്കണം. വെറുമൊരു ശരാശരി ബാറ്റർ മാത്രമാണ് അദ്ദേഹം. ഇന്ത്യൻ ക്രിക്കറ്റിലെ ബാബർ അസം എന്ന് ഗില്ലിനെ വിളിക്കാം. ഏകദിനമല്ലാതെ മറ്റ് രണ്ട് ഫോർമാറ്റുകളിലും അദ്ദേഹം ഫ്ലോപ്പാണ്. ടെസ്റ്റിൽ ഗില്ലിനെ ഇനി കളിപ്പിക്കരുതെന്നും ആരാധകർ ആഞ്ഞടിച്ചു. ശുഭ്മാൻ gill വെറും പി ആർ വർക്കിന്റെ പേരിൽ പിടിച്ചുനിൽക്കുന്ന താരമാണ്. അദ്ദേഹത്തേക്കാൾ ഏറെ കഴിവുള്ള ഋതുരാജ് ഗെയ്ക്വാദാണ്. ഗില്ലിനെ അമിതമായി പിന്തുണയ്ക്കുന്നത് മതിയാക്കി പകരം ഋതുരാജിനെപ്പോലെ കൂടുതൽ കഴിവുറ്റ കളിക്കാർക്കാണ് ഇന്ത്യ പിന്തുണ നൽകേണ്ടതെന്നും ആരാധകർ ആവശ്യപ്പെടുകയാണ്.